സർക്കാർ ജീവനക്കാർ ഓഫീസിലേക്ക് വരുന്ന സമാന്തര വാഹനങ്ങൾക്കെതിരെ നടപടി വേണ്ടെന്ന ഗതാഗത സെക്രട്ടറിയുടെ ഉത്തരവ് വിവാദമാകുന്നു. ജീവനക്കാർക്കായി ബോണ്ട് സർവീസുകൾ നടത്തുന്ന കെ എസ് ആർ ടി സിക്ക് ഇത് വലിയ തിരിച്ചടിയാവുകയാണ്. കോവിഡ് സാഹചര്യം കണക്കിലെടുത്ത് സെക്രട്ടേറിയറ്റിലേക്കും തലസ്ഥാനത്തെ വിവിധ സ്ഥാപനങ്ങളിലേക്കും ജീവനക്കാരുമായി നിരവധി സ്വകാര്യ വാഹനങ്ങളാണ് സർവീസ് നടത്തുന്നത്. മോട്ടോർ വാഹന നിയമം ലംഘിച്ച് സ്റ്റേജ് കാരേജ് സർവീസുകളായാണ് ഭൂരിഭാഗവും പ്രവർത്തിക്കുന്നത്. ജീവനക്കാർക്ക് പുറമെ മറ്റ് യാത്രക്കാരും ഈ സർവീസുകൾ ഉപയോഗിക്കുന്നുണ്ട്. വരുമാന വർധനയ്ക്കുള്ള പദ്ധതിയുടെ ഭാഗമായി സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ പ്രധാനപ്പെട്ട സർക്കാർ ഓഫീസുകളിലേക്ക് K S R T C bond എന്ന പേരിൽ പ്രത്യേക സർവീസ് നടത്തുന്നുണ്ട്. എന്നാൽ സമാന്തര സർവീസുകൾ സജീവമായതോടെ വരുമാനം കുത്തനെ ഇടിഞ്ഞു. ഈ സാഹചര്യത്തിൽ ആശങ്കയറിയിച്ച് K S R T C M D സർക്കാരിന് കത്ത് നൽകി. ഇതിനുള്ള മറുപടിയായാണ് ഗതാഗത സെക്രട്ടറി പുതിയ ഉത്തരവിറക്കിയത്. ഇതനുസരിച്ച് സർക്കാർ ജീവനക്കാർ മാത്രം വാടകയ്ക്കെടുക്കുന്ന വാഹനങ്ങൾക്ക് പ്രത്യേക അനുമതിയുണ്ടായിരിക്കും. സർക്കാർ ജീവനക്കാർ വരുന്ന സ്വകാര്യ വാഹനങ്ങൾ നടപടി ഒഴിവാക്കാൻ രജിസ്ട്രേഷൻ നമ്പർ, കരാർ, പകർപ്പ് എന്നിവ സഹിതം ഗതാഗത വകുപ്പിന് അപേക്ഷ നൽകണം. ഇത് പരിശോധിച്ച് അനുമതി ലഭിക്കുന്ന വാഹനങ്ങളെ പിഴ ഉൾപ്പെടെയുള്ള നടപടികളിൽ നിന്ന് ഒഴിവാക്കുമെന്നാണ് ഗതാഗത സെക്രട്ടറിയുടെ ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. വരുമാന നഷ്ടം മൂലം പ്രതിസന്ധി നേരിടുന്ന കെ എസ് ആർ ടി സിക്ക് സർക്കാർ ഉത്തരവ് കൂടുതൽ തിരിച്ചടിയാകുമെന്ന ആശങ്ക ശക്തമാവുകയാണ്. News desk, Keralakaumudi.